അത് അവര് കോൺഗ്രസ്സുകാർ അടിപിടി കൂടുന്നല്ലേ, പിന്നെ BJPക്കാർ ചെയ്യണം.
ഇവിടെ രാഷ്ട്രീയത്തിൽ കോൺഗ്രസിന്റെ സ്ഥലമായി, അത് കോൺഗ്രസിന് ജയിക്കൂ, അക്കാര്യം തർക്കമൊന്നും വേണ്ട.
അപ്പൊ ശൈലജ ടീച്ചർക്ക് ഒരു സാധ്യത.
ഈ എന്ത്
ശൈലജ ടീച്ചർ ജയിക്കേണ്ടത് നമ്മുടെ സ്ത്രീകളുടെ ആവശ്യമാണ്.
ഭരണത്തിനെ വിലയിരുത്തിക്കൊണ്ട് നോക്കുകയാണെങ്കിൽ പിന്നെ ശൈലജ ഇവിടെ ജയിക്കാൻ പാടാ.
എൻ്റെ ഇതിന് നിശ്ചയത്തിന് ശൈലജ ടീച്ചറിനാണ്.
ഇപ്രാവശ്യം LDF ജയിക്കുന്ന എൻ്റെ അഭിപ്രായം.
വോട്ട് കൂടുതൽ കിട്ടുന്നവര്
ടീച്ചർ ജയിക്കും, ടീച്ചർ ജയിക്കും, ഉറപ്പാ.
അപ്പൊ ആര് വന്നിട്ട്
ആര് വന്നാലും
ഇവരൊക്കെ നല്ല ശബ്ദിക്കുന്ന നേതാക്കന്മാർ.
ഇതൊന്നും ഇത് 100% പറയാൻ പാടില്ലാത്ത കാര്യമാണ്. അങ്ങനെയാണെന്ന് വെച്ചാൽ ഇലക്ഷനല്ലേ.
കഴിഞ്ഞ പ്രാവശ്യം MLA മന്ത്രിയായ സമയം, ആരോഗ്യമന്ത്രിയായ സമയത്ത് നല്ല വർക്കിംഗ് ആയിരിക്കും അവർ. മന്ത്രിസ്ഥാനത്ത് നിന്നിട്ട് എല്ലാ കാര്യങ്ങളെല്ലാം നല്ല പൊതുജനങ്ങൾക്ക് വേണ്ടിയിട്ടെല്ലാം നല്ല കാര്യങ്ങളെല്ലാം ചെയ്തിരുന്നു.
മുഖ്യമന്ത്രിയുടെ മകളുടെയും മുഖ്യമന്ത്രിയുടെ അഴിമതി മാത്രമല്ല, ശൈലജ ടീച്ചർ 1300 കോടി രൂപയുടെ വെട്ടിപ്പ് നടത്തിയ അഴിമതിയിൽ ഇവിടെ ചർച്ച ചെയ്യണം.
ഷാഫി നല്ല നേതാവാണ്, ആൾ ജനപിന്തുണയുണ്ട്. പക്ഷേ ടീച്ചറെ സംബന്ധിച്ച് ടീച്ചറാണ് ജയിക്കുക.
ശൈലജ ടീച്ചർ മോശമില്ലാത്ത സ്ഥാനാർത്ഥിയാണ്.
ഷാഫി പറമ്പിൽ എന്ന് പറഞ്ഞ ജനകീയനായ ഒരു നേതാവായിരുന്നു.
ജനകീയാണ് നേതാവാണ്. പക്ഷെ vadakara മണ്ഡലത്തിലുള്ള ജനങ്ങൾക്ക് അറിയില്ല അത്.
പിന്നെ ആരോഗ്യ വകുപ്പ് വന്നിട്ട് ലോകശ്രദ്ധ പിടിച്ചു പറ്റിയതാണ്. ആ ടീച്ചർ ജയിക്കാൻ നിൽക്കണം, വേറെ അറിയിക്കുക
ഒന്നുമില്ല. എന്നാലും സാധ്യത എൻ്റെ അഭിപ്രായത്തിൽ ശൈലജ ടീച്ചർ ജയിക്കുമെന്നാണ്.
ഷാഫിക്ക് എന്തെങ്കിലും സാധ്യത?
ഷാഫിക്ക് സാധ്യത രണ്ടാൾക്കും സാധ്യത ഉണ്ടാവില്ല അല്ലേ? BJPക്ക് എന്തായാലും സാധ്യതയില്ല. പിന്നെ ശൈലജ ടീച്ചർ ജയിക്കുമെന്ന് പറയുമ്പോൾ പിന്നെ ഇങ്ങനെ ഷാഫിക്ക് സാധ്യത ഇല്ല, ഒരാളെ ജയിക്കും.
അല്ല, ചേട്ടൻ ഉറപ്പിച്ചില്ല എന്ന് പറഞ്ഞു.
അല്ല, ഉറപ്പിച്ചില്ല. എൻ്റെ ഇതിന് നിശ്ചയത്തിന് ശൈലജ ടീച്ചറിനാണ് സാധ്യത കൂടുതൽ.
ഷാഫിക്ക് സാധ്യതയില്ലേ?
രണ്ടാൾക്കുണ്ട്. ഇപ്പൊ തുല്യ ശക്തികളാണ് ഇപ്പൊ രണ്ടും ആയിട്ടുള്ളത്. രണ്ടാൾ.
അപ്പൊ അതുകൊണ്ട് ശൈലജ ടീച്ചറാണ്
കൂടുതൽ സാധ്യത ശൈലജ ടീച്ചർക്കാണ്. രണ്ടാളും നല്ല വ്യക്തികളാണ്.
അപ്പൊ എന്തുകൊണ്ടായിരിക്കും ശൈലജ ടീച്ചറിന്റെ സാധ്യത എന്ന് പറയുന്നത്?
ശൈലജ ടീച്ചറിന്റെ സാധ്യത എന്ന് പറയുന്നത് കഴിഞ്ഞ പ്രാവശ്യം MLA മന്ത്രിയായ സമയം, ആരോഗ്യമന്ത്രിയായ സമയത്ത് നല്ല വർക്കിംഗ് ആയിരിക്കും അവർ. മന്ത്രിസ്ഥാനത്ത് നിന്നിട്ട് എല്ലാ കാര്യങ്ങളെല്ലാം നല്ല പൊതുജനങ്ങൾക്ക് വേണ്ടിയിട്ടെല്ലാം നല്ല കാര്യങ്ങളെല്ലാം ചെയ്തിരുന്നു. അപ്പൊ ആ സാധ്യത കണക്കിലെടുത്തിട്ട് നല്ലൊരു അഭിപ്രായം ജനങ്ങളിലുണ്ട്.
അതുകൊണ്ട് ശൈലജ ടീച്ചർ
അതുകൊണ്ടാണ് കുറച്ച് മുൻഗണന.
അമ്മ ജയിക്കും.
ടീച്ചറമ്മ ഷാഫിക്ക് ചാൻസ് ഇല്ലേ?
ഷാഫി നല്ല നേതാവാണ്, ആൾ ജനപിന്തുണയുണ്ട്. പക്ഷേ ടീച്ചറെ സംബന്ധിച്ച് ടീച്ചറാണ് ജയിക്കുക. മുൻകാലങ്ങൾ പലതും ചെയ്ത ഒരു ഇതുകൊണ്ട് ടീച്ചറാണ് ജയിക്കുക.
ഷാഫി പുറത്തുനിന്ന് വന്ന ആളായത് കൊണ്ടാണ്?
അല്ല അല്ല അല്ല, ടീച്ചറമ്മ എന്ന വ്യക്തിക്കാണ് ജയിക്കുന്നത്. അതിനകത്ത് ഇല്ല, ഒട്ടുമില്ല.
BJPക്ക് സാധ്യത
ഇത് റെഡിയാണത്. ടീച്ചറമ്മ എന്നുള്ള മഹിമ കാണിക്കൂ. അതായത് രാഷ്ട്രീയപരമായിട്ടല്ലാണ്ട് തന്നെ ടീച്ചറമ്മയാണ് നല്ലത്.
ഇപ്രാവശ്യം LDF ജയിക്കുന്ന എൻ്റെ അഭിപ്രായം. പക്ഷെ എൻ്റെ അഭിപ്രായത്തിൽ വരരുതെന്നാണ്. പക്ഷേ ഇത് വരും.
അതേ നമ്മൾ പറയുള്ളൂ.
vadakara LDF തന്നെ ജയിക്കും.
LDF.
വികസനം വലിയൊരു ഗുണമൊന്നും കിട്ടിയില്ല UDFിനെതിരെ.
മുരളീധരനെ കൊണ്ട് എന്താണ് അഭിപ്രായം?
അയാൾ നല്ല നേതാവ്, പക്ഷേ ഒരു എടുത്തു പറയത്തക്ക ഒരു വികസനം.
നമ്മൾ LDF തന്നെ ജയിക്കും.
LDF എന്താണ് കാരണം?
ഷുഗർ അതാണ് കഴിഞ്ഞ ഭരണത്തിലുള്ള പ്രവർത്തനം അങ്ങനെയാണ്.
കയ്യിൽ നിന്ന് പോയ സീറ്റല്ലേ, തിരിച്ചു പിടിക്കുന്നതാണോ?
തിരിച്ചു പിടിക്കും, vadakara തിരിച്ചു പിടിക്കും. ഓ, ഇത് ടീച്ചർമാർ ജയിക്കും, LDF sure sure 100%.
പേര് പറയാൻ പറ്റില്ല, എനിക്ക് ടൈറ്റ് മത്സരമാണ്.
ടൈറ്റ് മത്സരമായിരിക്കും. അപ്പൊ ആര് ജയിക്കണം എന്നായിരിക്കും നിങ്ങളൊരു ആഗ്രഹം?
ഞാൻ BJP കാരനാണ്.
BJP കാരനാണ്.
എനിക്കങ്ങനെ പറയാൻ പറ്റില്ല.
പിന്നെ അതുമല്ല, ഇപ്പോഴത്തെ ഭരണത്തിനെ വിലയിരുത്തിക്കൊണ്ട് നോക്കുകയാണെങ്കിൽ പിന്നെ ശൈലജ ഇവിടെ ജയിക്കാൻ പാടാ. ഇവിടെ ജയിക്കില്ല. ലോക്സഭ ഇവിടുന്ന് UDFന്റെ സ്ഥാനാർത്ഥി ജയിക്കുള്ളൂ, ഉറപ്പാ. ഉറപ്പ് എന്ന് പറഞ്ഞാൽ ഉറപ്പാ, യാതൊരു സംശയമില്ല. ഇപ്പോൾ ഉള്ള പിന്നെ ഭരണം എന്ന് പറഞ്ഞാൽ ആദ്യത്തെ കഴിഞ്ഞതിനെക്കാട്ടിയും വളരെ മോശമായിട്ടുള്ള ഭരണമാണ് ഇപ്പോൾ ഉള്ളത്. എന്താ ഒരു സാധനത്തിന് വില ഭയങ്കര വിലയാണ്, എല്ലാ സാധനത്തിനും വില കൂടി. പിന്നെ എന്ന് പറഞ്ഞാൽ അവർ തിരിഞ്ഞു നോക്കുന്നില്ല, ജനങ്ങളെ തിരിഞ്ഞു നോക്കുന്നില്ല. അത് തന്നെ. പിന്നെ പെൻഷൻ പൈസയോ അങ്ങനെ കണ്ട സാധനങ്ങളൊന്നുമില്ല, ഒരു സാധനവും കൊടുക്കുന്നില്ല. ഇതാണ് ഇപ്പോഴത്തെ പരിപാടികൾ.
ശൈലജ ടീച്ചറായിരിക്കും.
ആയിരിക്കും.
ഓ,
അതെന്തുകൊണ്ടാണ് അങ്ങനെ പറയാൻ കാരണം?
അത്രയും ഒരു വർഷത്തിൽ ടീച്ചർ ജയിച്ചല്ലേ?
എങ്ങനെ മട്ടന്നൂർ മണ്ഡലത്തിൽ. അതുകൊണ്ട് ഈ നിയമസഭാ ഇലക്ഷനിൽ അല്ല പാർലമെന്റ് ഇലക്ഷൻ
ജയിക്കൂ എന്നുള്ളൊരു അഭിപ്രായം.
ആരെങ്കിലും ജയിക്കുമായിരിക്കും. മറ്റേ
ആർക്കായിരിക്കും കൂടുതൽ സാധ്യത?
കൂടുതൽ സാധ്യത കാണുന്നത് ഷാഫി പറമ്പിലിന് തന്നെ.
കഴിഞ്ഞ 5 വർഷത്തെ MP Muraleedharan തൃപ്തനാണോ?
മുരളീധരൻ എനിക്ക് തൃപ്തിയായിട്ടൊന്നുമില്ല. പക്ഷേ ഓരോരാളെ ഇതല്ലേ
വികസനമൊക്കെ കൊണ്ടുവന്നില്ലേ?
വികസനം എന്ന് പറയാൻ അങ്ങനെ പ്രത്യക്ഷത്തിലൊന്നും കാണാനില്ലല്ലോ. ഉണ്ടാ നിങ്ങളെ അഭിപ്രായത്തിൽ?
മണ്ഡലത്തിലല്ല.
ആ, അതുകൊണ്ട് നമുക്കങ്ങനെ കാണാനൊന്നുമില്ല.
അപ്പൊ എന്തായാലും ഷാഫിക്കായിരിക്കും
സാധ്യത കാണുന്നു. അതാ
വോട്ട് കൂടുതൽ കിട്ടും, വോട്ട് കൂടുതൽ കിട്ടുന്നവര് അത്രയേ ഉള്ളൂ, അതേ ഉള്ളൂ.
വോട്ട് കൂടുതൽ കിട്ടുന്ന
രണ്ടാളും നല്ല വ്യക്തികളാണ്.
ഓക്കെ, vadakara യിൽ ശൈലജ ടീച്ചർ ജയിക്കേണ്ടത് നമ്മളുടെ സ്ത്രീകളുടെ ആവശ്യമാണ്. നമുക്ക് കോവിഡ് ടൈമിലായാലും നിപ്പ വന്നപ്പോഴും നമുക്ക് ശൈലജ ടീച്ചർ നമുക്ക് അന്യയല്ല. ടീച്ചർ നമുക്ക് ടീച്ചർ അമ്മയാണ്. അതുകൊണ്ട് ടീച്ചർ നമുക്ക് ഒരു വനിതാ ഒരു മഹിളാ പ്രവർത്തക എന്നുള്ള സ്ഥിതിയിൽ നമുക്ക് കേരളത്തിലെ പ്രത്യേകിച്ച് vadakara യിലെ സ്ത്രീ ജനങ്ങൾക്ക് ആവശ്യമാണ്. ഡൽഹിയിൽ പാർലമെൻറ്റിൽ സ്ത്രീകളുടെ ശബ്ദമുയർന്നു വരാൻ വനിതകളുടെ കൂട്ടത്തുനിന്ന് ഒരു പ്രതിനിധിയായി നമ്മളുടെ അവകാശങ്ങൾ സംരക്ഷിച്ചു പോകാൻ നമുക്ക് ഉറപ്പായും നമുക്ക് vadakara യിൽ ശൈലജ ടീച്ചർ ആവശ്യമാണ്. ഇന്നു മുതൽ അങ്ങോട്ട് നമ്മൾ ശൈലജ ടീച്ചർക്ക് വേണ്ടി പ്രവർത്തിക്കാൻ വേണ്ടി ഇറങ്ങി പുറപ്പെട്ടിരിക്കുകയാണ്. ഇന്നലെ മുതൽ
ഇത് മുന്നേ ഉള്ള ഇത് തന്നെ ടീച്ചറായുള്ളപ്പോൾ ആരോഗ്യമന്ത്രിയായപ്പോഴുള്ള ആളുടെ കഴിവ് തെളിയിച്ചതിനെ കൊണ്ട് അതെ ഉറപ്പല്ലേ?
അതുപോലെ പാർലമെന്റിൽ
ഓ,
ഇപ്രാവശ്യം ആര് ജയിക്കും?
ഇപ്രാവശ്യം vadakara സ്ഥാനാർത്ഥിൻ്റെ UDFൻ്റെ സ്ഥാനാർത്ഥിൻ്റെ ശരിക്കുള്ള അറിയില്ലല്ലോ നമ്മൾ.
vadakara ഷാഫി പറമ്പിൽ അല്ലെ സിദ്ദീഖോ വരിക? ടി സിദ്ദീഖ് അല്ലെങ്കിൽ ഷാഫി പറമ്പിൽ. അപ്പൊ ആർക്കായിരിക്കും ഒരു സാധ്യത കൂടുതൽ? എങ്ങനെയാണെന്ന് അറിയോ?
അങ്ങനെ ഇപ്പോഴത്തെ ട്രെൻഡ് അങ്ങനെ പറയാൻ പറ്റൂല. ശൈലജ ടീച്ചർ മോശമില്ലാത്ത സ്ഥാനാർത്ഥിയാണ്.
ആര്?
ശൈലജ ടീച്ചർ. ഷാഫി പറമ്പിനെ നമ്മളെ അത്രത്തോളം നമുക്ക് പരിചയമില്ല, ബന്ധമില്ല.
ടി സിദ്ദീഖോ?
സിദ്ദിഖ് എന്നെ പരിചയമുണ്ട്, പക്ഷെങ്കിൽ ഇവിടെ ജനങ്ങളുടെ ഇടയിൽ സിദ്ദിഖിന് അത്ര പരിചയം ഉണ്ടാവില്ലല്ലോ.
vadakara മണ്ഡലത്തിൽ.
vadakara മണ്ഡലത്തിൽ മുരളിയോ അല്ലെ മുല്ലപ്പള്ളിയോ അങ്ങനെയെല്ലാം തന്നെയാണ്.
വേറെ മുല്ലപ്പള്ളിക്കൊരു സാധ്യതയുണ്ട്, കാരണം രണ്ട് പ്രാവശ്യം vadakara മണ്ഡലത്തിലുണ്ടായിരുന്നു.
മുല്ലപ്പള്ളിക്ക് സാധ്യതയുണ്ട്. പിന്നെ സിദ്ദിഖും ഷാഫി പറമ്പിനും അത്ര
ഷാഫി പറമ്പിൽ എന്ന് പറഞ്ഞാൽ ജനകീയനായ ഒരു നേതാവായിരുന്നു.
ജനകീയാണ് നേതാവാണ്, പക്ഷെ vadakara മണ്ഡലത്തിലുള്ള ജനങ്ങൾക്ക് അറിയില്ലല്ലോ, പരിചയമില്ല, ബന്ധമില്ലല്ലോ. അതുകൊണ്ട് ഇപ്പോഴത്തെ ട്രെൻഡ് എങ്ങനെയാണെന്നുള്ളത് നമുക്ക് പറയാൻ പറ്റൂല. ഇനിയിപ്പോൾ ഇതിൻ്റെ ഒരു ചിത്രം തെളിഞ്ഞിട്ടില്ലല്ലോ, ചിത്രം തെളിഞ്ഞാലേ നമുക്ക് പറയാൻ പറ്റൂ. ഇപ്പോഴത്തെ ഇതിൽ മുന്നോട്ട് നിൽക്കുന്ന ശൈലജ ടീച്ചറാണ്.
ഇപ്പൊ സാധ്യത ടി സിദ്ദീഖിനും ഷാഫി പറമ്പിലിനുമാണ്
അതെ, വടകരയിൽ. ഷാഫി പറമ്പിൽ സിദ്ദിഖിനെക്കാട്ട് കുറച്ചും കൂടി ഷാഫി പറമ്പിലാണ് സാധ്യത.
ശതമാനം വിജയിക്കും, ഉറപ്പല്ലേ?
ആര്?
ഷാഫി പറമ്പിൽ. എന്താ കാര്യം, സംശയം എന്താ? ഉറപ്പ്, ഓ,
ഉറപ്പാണ്. അപ്പൊ മുരളീധരൻ ഇപ്രാവശ്യം ഇല്ല, അപ്പൊ അതിന്റെ ഒരു പ്രശ്നം ഉണ്ടാവില്ലേ?
അതൊന്നും ഒരു വിഷയമൊന്നുമില്ല ഇവിടെ. vadakara shafi parambil ജയിച്ച്, അതിന്റെ അപ്പുറം എന്താ? നിങ്ങൾ പോയി അത് മതി.
അപ്പൊ ടി സിദ്ദീഖ് ആണെങ്കിലോ? ടി സിദ്ദീഖ്
ഇത് മുരളി എന്നല്ല, ഇവിടെ രാഷ്ട്രീയത്തിൽ കോൺഗ്രസിന്റെ സ്ഥലമായി, അത് കോൺഗ്രസ് തന്നെ ജയിക്കൂ, അക്കാര്യം തർക്കമൊന്നും വേണ്ട.
അപ്പൊ ശൈല ടീച്ചർക്ക് ഒരു സാധ്യത.
ഈ എന്ത് ശൈല ടീച്ചർ?
ടീച്ചർ ജയിക്കും.
ടീച്ചർ ജയിക്കും.
ടീച്ചർ ജയിക്കും, ഉറപ്പാ.
അപ്പൊ ആര് വന്നിട്ട്?
ആര് വന്നാലും ടീച്ചറെ ജയിക്കും, ഏത് സ്ഥാനാർത്ഥിയായാലും.
ഉറപ്പാണ്.
മുരളീധരനല്ലേ, മുരളീധരൻ കണ്ട വലിയ ആളല്ലല്ലോ ഷാഫി പറമ്പിൽ. അങ്ങനത്തെ മുരളീധരനെ ഇവിടുന്ന് മാറ്റി. എന്തുകൊണ്ട് ശൈലജ ടീച്ചർക്ക് ഇവിടെ ചാൻസ് ജയിക്കാൻ കൂടുതൽ?
സ്ഥാനാർത്ഥി മാറ്റിയതുകൊണ്ടായിരിക്കും അങ്ങനെ
അങ്ങനെ അല്ലാണ്ടും ശൈലജ ടീച്ചർക്ക്
മുരളീധരൻ തന്നെയാണെങ്കിൽ മുരളീധരൻ ജയിക്കും.
എന്നാലും ടീച്ചർ ജയിക്കും.
ടീച്ചർ ജയിക്കും. മുരളീധരൻ ഒരു ചാൻസ് പോലും ഇല്ല.
ചാൻസ് ഇല്ല.
ചാൻസ് ഇല്ല എന്നല്ല, ആരായാലും ജയിക്കും, ഏത് സ്ഥാനാർത്ഥിയായാലും ജയിക്കും.
ഇവിടെ
ടീച്ചർ ജയിക്കും,
അതിലൊരു സംശയം, 100%.
ഒരു സംശയമില്ല. 100% ഉറപ്പ്.
ഷാഫി പറമ്പിനെക്കാട്ടിലും ഇവളുള്ളൊരു ടീച്ചർ പിന്നെ ആരോഗ്യ വകുപ്പ് വന്നിട്ട് ലോക ശ്രദ്ധ പിടിച്ചു പറ്റിയതാണ്. ആ ടീച്ചർ ജയിക്കാൻ നിൽക്കണം, വേറെ അറിയിക്കുക ജനങ്ങൾ വിലയിരുത്തുന്നില്ലേ? ആ ടീച്ചർ പല ഇതും കാണിച്ചല്ലേ, നീ വേണ്ട അവസരം, കോവിഡിൻ്റെ അവസരമല്ലോ. അതുകൊണ്ട് ശൈലജ ടീച്ചർ ജയിക്കാൻ സാധ്യതയുണ്ട്. വ്യക്തിപരമായിട്ട് കുറേ വോട്ട് കിട്ടും.
സ്ത്രീകളുടെ വോട്ടൊക്കെ കിട്ടും.
ഇങ്ങനെ ആ സ്ത്രീകളുടെ എല്ലാവരും വോട്ട് കിട്ടും.
സ്ത്രീകളുടേത് അപ്പോൾ ശൈലജ ടീച്ചർക്കാണ് സാധ്യത.
ആ ആ ഉറപ്പാ.
ഉറപ്പാണോ? ഷാഫിക്ക് സാധ്യതയില്ലേ?
ഇല്ല, അതെല്ലാം പോക്കാ, അതെല്ലാം പോക്കാ.
എന്തേ?
അത് അവർ കോൺഗ്രസ്സുകാർ അടിപിടി കൂടുന്നല്ലേ, പിന്നെ BJPക്കാർ ചെയ്യണം. BJPക്കാർ shafi parambil ചെയ്താൽ ജയിക്കും.
അല്ലാണ്ട് ജയിക്കാൻ vadakara യിൽ ജയിക്കാൻ സാധ്യതയില്ല.
അല്ലാണ്ട് ജയിക്കാൻ സാധ്യതയില്ല.
ഉറപ്പാണ്.
BJPക്കാർ അങ്ങോട്ട് മറിയും, അപ്പോൾ റെഡി.
അത് BJPക്കാർ കോൺഗ്രസിന് വോട്ട് ചെയ്യും, അല്ലാണ്ട് ജയിക്കൂല.
അല്ലാതെ ജയിക്കൂല.
അപ്പൊ BJPക്ക് എന്തെങ്കിലും ചാൻസ് ഉണ്ടോ?
BJPക്ക് ചാൻസ് ഒന്നുമില്ല.
ഇല്ല. vadakara
UDF LDF ഉള്ളിടത്തോളം കാലം ചാൻസ് ഇല്ല.
അല്ല, കാരണം എന്താ വെച്ചാലേ ശ്രീമതി ടീച്ചർക്ക് എതിരെ നിൽക്കുന്ന രണ്ടും രണ്ട് യുവാക്കളാണ്.
അതെ.
ഒന്ന് ഷാഫി പറമ്പായാലും പ്രഫുൽ കൃഷ്ണയായാലും.
അതെ.
അതുകൊണ്ടാണ് ചോദിക്കുന്നത്. ചിലപ്പം സാധ്യതയില്ല ഷാഫിക്ക്.
ഷാഫിക്ക് BJPന്റെ വോട്ട് കിട്ടുന്നതുകൊണ്ട് സാധ്യതയുണ്ടാവും.
അല്ലാണ്ട്
BJP ചെയ്യാതിരുന്നെങ്കിൽ ശൈലജ ഉറപ്പാണ്.
ഉറപ്പാണ്. ടീച്ചർക്ക് സാധ്യതയുണ്ട്.
ടീച്ചർക്ക് സാധ്യത ഉണ്ടോയെന്ന് വെച്ചാൽ എൻ്റെ അഭിപ്രായത്തിലൊരു 50-50 കാണുന്നത്.
ആണ്. അപ്പൊ മുരളീധരൻ മാറ്റിയത് കൊണ്ട് അത് പ്രശ്നമാവും.
മുരളീധരനെ മാറ്റിക്കൊണ്ട് പ്രശ്നമാണ്. മുരളീധരനെ പോലെയുള്ള ആ ഒരു അത്ര ഒരു വ്യക്തിത്വമുള്ള ഒരാൾ മത്സരിക്കണം, അത്ര ഒരു എഫക്റ്റ് ആയിട്ടുള്ള സ്ട്രോങ് ആയിട്ടുള്ള ഒരു സ്ഥാനാർത്ഥി വരണം.
ഷാഫി ആണെങ്കിലോ?
ഷാഫി ആണെങ്കിൽ ചാൻസ് കാണുന്നുണ്ട്.
ഉണ്ട്. സിദ്ദീഖ് ആണെങ്കിലോ?
കാണുന്നുണ്ട്.
സിദ്ദീഖ് ആണെങ്കിലോ അപ്പൊ vadakara കോൺഗ്രസിനൊപ്പം തന്നെയായിരിക്കും എപ്പോഴും, അതിൽ സംശയമില്ല.
കാണുന്നുണ്ട്. ഇല്ല, സംശയമില്ല. ശൈലജ ടീച്ചർ അപ്പുറം ഉണ്ട്, പക്ഷെ എന്നാലും പിന്നെ കോൺഗ്രസ് നല്ല സ്ഥാനാർത്ഥിൻ്റെ കോൺഗ്രസിനാണ് ഏറ്റവും കൂടുതൽ ചാൻസ്.
പണ്ട് കേരളത്തിൽ ആഭ്യന്തര ആരോഗ്യവകുപ്പ് മന്ത്രിയ സമയത്ത് എത്ര നല്ല കാര്യങ്ങൾ ചെയ്തൊരു വ്യക്തി വേറെയില്ല. ഏത് സമയം ഇപ്പോഴും കോവിഡുള്ള സമയത്ത് ഓലപ്പുറപ്പിൽ കിടന്ന് ഉറങ്ങിയ ഒരു വ്യക്തിയാണ് ശൈലജ ടീച്ചർ. ശൈലജ ടീച്ചറെ പോലത്തെ നല്ല വ്യക്തി നമ്മൾ പാർലമെൻറ്റിൽ വരണം. പിന്നെ മുരളി 5 കൊല്ലം വന്നിരിക്കുന്നല്ല, എവിടെയും കണ്ടിക്ക് പോലുമില്ല, എവിടെയും കണ്ടില്ല. ആ സാധനം ഉദ്ഘാടനം മാത്രം, എന്താ ഉദ്ഘാടനം ഉണ്ടാകാൻ വരും, അല്ലാതെ മുരളീനെ കാണാറില്ല. അപ്പം ഭരണ നേട്ടങ്ങൾ ഇത് കേന്ദ്രമാണ്, രണ്ടും രണ്ട് വ്യത്യസ്തമാണ്. കേരളത്തിന് വിധി പറയും നല്ലത്. ഇത് കേന്ദ്രത്തിൽ ആര് വരണം അധികാരത്തിൽ, ആര് വരണം കേരളത്തിൽ കേന്ദ്രത്തിൽ അധികാരത്തിൽ. അപ്പോൾ അതിന് വേണ്ടി തിരഞ്ഞെടുക്കുക. കഴിഞ്ഞ പ്രാവശ്യത്തെ ലീഡെന്ന് പറഞ്ഞാൽ രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയാകുന്നതിന് വയനാട് കൊണ്ട് നിർത്തി. അപ്പം വയനാട്ടിലൊന്നും ഉണ്ടായില്ല. അപ്പോൾ ആ വിജയമാണ് മുരളിക്ക് ഉണ്ടായതും അതുണ്ടായതും. അപ്പം ജനങ്ങൾക്ക് പാർലമെൻറ്റും നിയമസഭയും, നിയമസഭയിൽ പ്രത്യേകിച്ച് കാണും, പാർലമെൻറ്റ് കാണും. പാർലമെൻറ്റിൽ ശൈലജ ടീച്ചർ ജയിക്കും എന്നുള്ള വിശ്വാസമാണ് എനിക്ക്. അതാ പറയാനുള്ളത്. ഇവരൊക്കെ നല്ല ശബ്ദിക്കുന്ന നേതാക്കന്മാരാണ്. ഇവരിലെല്ലാവരും തന്നെ പാർലമെൻറ്റിലെത്തണം. എങ്കിൽ ഈ നമ്മളെ മോദി സർക്കാരിനെതിരെ ഇവർ ശബ്ദമുയർത്തും. അപ്പോൾ നമ്മുടെ കാര്യങ്ങളൊക്കെ നടക്കും.
vadakara യിൽ നിറഞ്ഞു നിന്ന MP ആയിരുന്നു കെ മുരളീധരൻ. 100% വിജയസാധ്യതയുള്ള ഒരാളായിരുന്നു. പക്ഷേ കേരളത്തിൻ്റെ സംസ്ഥാനത്ത് നിന്ന് വർഗീയ ഫാസിസ്റ്റ് ശക്തികളെ ഓടിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് അദ്ദേഹത്തിൻ്റെ തൃശ്ശൂരേക്കുള്ള പാർട്ടി നിർദ്ദേശിച്ചനുസരിച്ച്, ആ നിർദ്ദേശം അനുസരിച്ചാണ് തൃശ്ശൂരേക്ക് ഇപ്പം സ്ഥാനാർത്ഥിയായത്. vadakara യിലെ UDFിൻ്റെ ഏത് സ്ഥാനാർത്ഥി വന്നാലും വൻ ഭൂരിപക്ഷത്തോടു കൂടി UDF ജയിക്കാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. RMPയുടെ സഹായം കൂടി ഉണ്ടെങ്കിൽ വൻ ഭൂരിപക്ഷത്തോടെ UDF സ്ഥാനാർത്ഥി ജയിക്കും. shafi parambil വന്നാലും നല്ല ഭൂരിപക്ഷത്തോടെ ജയിക്കുമെന്നുള്ളൊരു വിശ്വാസമാണ് ഞങ്ങൾക്ക്.
അപ്പോൾ എന്തായാലും ഇവിടെ കോൺഗ്രസ് തന്നെയാണ്.
ഇവിടെ KK Shailaja എന്ന് പറയുന്നത് ഒരു എതിർ സ്ഥാനാർത്ഥിയായിട്ട് ഞങ്ങൾ കാണുന്നില്ല. ഞങ്ങളിവിടെ ചർച്ച ചെയ്യാൻ പോകുന്നത് മതേതര വർഗീയ ഫാസിസ്റ്റ് ശക്തികളോടുള്ള പോരാട്ടവും അതുപോലെ തന്നെ അഴിമതിക്കെതിരെയാ. മുഖ്യമന്ത്രിയുടെ മകളുടെയും മുഖ്യമന്ത്രിയുടെ അഴിമതി മാത്രമല്ല, ശൈലജ ടീച്ചർ 1300 കോടി രൂപയുടെ വെട്ടിപ്പ് നടത്തിയ അഴിമതിയിൽ ഇവിടെ ചർച്ച ചെയ്യണം. 550 രൂപയ്ക്ക് വാങ്ങിയ PP kit 1550 രൂപയ്ക്ക് അതേ ആൾ തന്നെ വാങ്ങുന്ന വേറെ ഒരു രജിസ്ട്രേഷൻ, ഒരു 15 ദിവസം കൊണ്ട് രജിസ്ട്രേഷൻ നടക്കുന്ന ഒരു കമ്പനിയിൽ 2 ദിവസം കൊണ്ട് സർക്കാരിൻ്റെ ഒത്താശയോടുകൂടി 1300 കോടി രൂപ അടിച്ചു മാറ്റി. അതിൻ്റെ കണക്ക് ഞങ്ങൾ പറയിക്കും. ആ അഴിമതിയെ ഇവിടെ ചർച്ച ചെയ്യും.
അപ്പൊ ടീച്ചറോ? എല്ലാരും പറയുന്നത് ടീച്ചറാന്നാ.
അതറിയില്ല, ടീച്ചറൊന്നും പിന്നെ ചോദിക്കണ്ടില്ലല്ലോ നിങ്ങൾ. പിന്നെ നിങ്ങൾ ടീച്ചറൊന്നും ചോദിക്കണ്ടില്ലല്ലോ. ഷാഫി ജയിക്കുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
അല്ല, എല്ലാരും ഇവിടെ ഇതിനെക്കുറിച്ച് ഓൾമോസ്റ്റ് ചോദിച്ചപ്പോഴാണ് ടീച്ചർ എന്നാ പറഞ്ഞത്.
ആ അത് എനക്ക് തോന്നുന്നു അങ്ങനെയല്ല എന്നാ
അല്ല, അങ്ങനെയല്ല, ഷാഫി ജയിക്കും.
ജയിക്കാൻ സാധ്യതയുണ്ടെന്നാ പറഞ്ഞത്.
സാധ്യതയുണ്ട്.
അല്ലാണ്ട് ഇതൊന്നും ഇത് 100% പറയാൻ പാടില്ലാത്ത കാര്യമാണല്ലോ.
ആ ആ
എങ്ങനെയാണെന്ന് വെച്ചാൽ ഇലക്ഷനല്ലേ.
ഇപ്പം മുരളീധരൻ വികസനം ഉണ്ടായിട്ടുണ്ട് ഇവിടെ.
മറ്റുള്ളവർ മുരളീധരനൊന്നും ഉണ്ടാക്കിയില്ല എന്നാണല്ലോ പറഞ്ഞത്.
അല്ല, ഞങ്ങൾ കാണുന്നതാണ്, അതാ പറയുന്നത്. അത് പിന്നെ ഉണ്ടാവില്ല, അങ്ങനെ എതിർപ്പുണ്ടാവും. കാരണം ഇപ്പോൾ UDFൻ്റെ ഗുണമല്ല, RMPയും UDFൻ്റെ ഒറ്റക്കെട്ടായിട്ടുള്ള പ്രവർത്തനമാണ് വിജയത്തിലെത്തിക്കുക.
അപ്പൊ ഇപ്രാവശ്യം ഇവിടെ മുരളീധരനെ മാറ്റിയപ്പോ ഷാഫി വരുന്നാലോ?
ഷാഫിക്ക് ചാൻസ് ഉണ്ട്,
സിദ്ദീഖിനോ?
പറയാൻ പറ്റൂല.
അപ്പൊ ഷാഫിക്കായിരിക്കും കൂടുതൽ ചാൻസ് അഥവാ മാറുന്നുണ്ടെങ്കിൽ.
ആ ഓക്കെ, ആ ഷാഫിക്ക് ചാൻസ് കൂടുതലാണ്.
അതല്ലേ, ജനകീയനായ നേതാവായതുകൊണ്ടല്ലേ,
ആ അതുകൊണ്ട് തന്നെ ആ യുവാവാണ്.
യുവാവാണ്, അതുകൊണ്ട്. ഓക്കെ, ഷാഫി പറമ്പിലെ സിദ്ദീഖുമാണ് വരുന്നതെന്നും പറയുന്നത്.
ആ, അതും കേൾക്കുന്നുണ്ട്.
ആ, അപ്പൊ എങ്ങനെയാണ് അതിന്റെ ഒരു സാധ്യത? എങ്ങനെയാ മുരളീധരനില്ലെങ്കിൽ
ആ, അത് കുറച്ചുകൂടി സാധ്യത ശൈലജ ടീച്ചർ കൂടിയില്ല അന്നേരം.
അന്നേരം കൂടുകയാണ്.
അന്നേരം കൂടുക ചെയ്യുക.
അതായത് അപ്പൊ ഷാഫി പറമ്പിൽ ആർക്കും അറിയില്ല എന്നുള്ളത് കൊണ്ടാണ്.
അതുകൊണ്ടല്ല, ശൈലജ ടീച്ചർ അറിയപ്പെടുന്ന നേതാവ് തന്നെയല്ലേ, കേരളം അംഗീകരിച്ച നേതാവല്ലേ, അതുകൊണ്ട് തന്നെ
ആ ആ, ശൈലജ ടീച്ചർക്ക് ചാൻസ് കൂടുതലാണ്.
ചാൻസ് കൂടുതലാണ്.